പുതിയങ്ങാടിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന മുസ്ലീം ലീഗ് കുപ്രചരണങ്ങൾ ജനം തിരിച്ചറിയണമെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായക്കാരനെതിരെ രൂക്ഷ വിമർശനമാണ് സിപിഎം ഉന്നയിച്ചത്. ടി വി രാജേഷ് രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാടായി പഞ്ചായത്തിലെ പുതിയങ്ങാടി തീരദേശ മേഖലയിൽ പിണറായി സർക്കാർ നടപ്പിലാക്കിയ വിവിധ മേഖലകളിലെ വികസന നേട്ടങ്ങൾക്കെതിരെ ലീഗ് കുപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ടി വി രാജേഷ് പറഞ്ഞു. പുതിയങ്ങാടിയിലെ ഹൈസ്കൂളിനെ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തിയത് പി കെ ശ്രീമതി ടീച്ചറുടെ നേതൃത്വത്തിൽ ഇടതു സർക്കാരിന്റെ നേട്ടമായിരുന്നു. പുതിയങ്ങാടി ഫിഷറീസ് ആശുപത്രിക്ക് സ്ഥലം വിട്ടു നൽകിയത് ഇടതു സർക്കാരാണ്. ഇടത് സർക്കാരിന്റെ വികസനത്തിനെതിരെ ലീഗ് നടത്തുന്നത് കുപ്രചരണങ്ങളാണ്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി 28.6 കോടി രൂപ ചിലവിലാണ് ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂനെയിലെ സിഡബ്ല്യുപിആർഎസ് ആണ് ഇത് സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്തിയത്. അതുപോലെ തന്നെ 16 കോടി ചിലവിൽ കടൽഭിത്തി നിർമ്മാണം, 5 കോടി രൂപ ചിലവിൽ കല്ലുമ്മക്കായ് ഹാച്ചറി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് തീരദേശ മേഖലയിൽ മാത്രം നടന്നുവരുന്നത്. ചൂട്ടാട് മഞ്ച ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണത്തിന് നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി 5 കോടിയും അനുവദിച്ചു. മത്സ്യത്തൊഴിലാളികളെ ഏറെ ബാധിക്കുന്ന അഴിമുഖത്തെ മണൽത്തിട്ട ഒഴിവാക്കുന്നതിന് ഡ്രഡ്ജിംഗ് നടത്തുമ്പോൾ മണൽ നിക്ഷേപിക്കാനുള്ള സ്ഥലം പോലും യുഡിഎഫ് നേതൃത്വത്തിലുള്ള മാടായി പഞ്ചായത്ത് അനുവദിക്കുന്നില്ല. ഇടതു സർക്കാർ മാടായിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് ലീഗ് നേതൃത്വം എന്നും സ്വീകരിച്ചിട്ടുള്ളത്. 2017-ൽ അണ്ടർ ബ്രിഡ്ജ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്ന ചരിത്രവും മാടായിലെ ലീഗിനുണ്ട് എന്ന് ടി വി രാജേഷ് പറഞ്ഞു.
പ്രശ്നങ്ങളുണ്ട്, തീരശോഷണമുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ റീബിൽഡ് കേരളക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകി. ആ റീബിൽഡ് കേരളയിൽ നമ്മുടെ കേരളത്തിലെ തീരദേശത്ത് രണ്ട് പദ്ധതിക്കാണ് അനുവാദം നൽകിയത്. അതിലൊന്ന് നമ്മുടെ ഈ ചൂട്ടാട് ഈ പറയുന്ന മണൽത്തിട്ട പ്രതിഭാസം ഇല്ലാതാക്കാൻ അനായാസേന നമ്മുടെ പുറങ്ങളിൽ നിന്ന് വരുന്ന മത്സ്യബന്ധന യാനങ്ങൾക്ക്, ബോട്ടുകൾക്ക്, തോണികൾക്ക് നമ്മുടെ ഈ മഞ്ചയിലേക്ക്, പാലക്കോട് ലാൻഡിംഗ് സെന്ററിലേക്ക്, ഇപ്പുറത്തെ ലാൻഡിംഗ് സെന്ററിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പുലിമുട്ട് വേണം.
സിപിഐഎം മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.